കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം വനമേഖലയിൽ വെച്ച് ഇരുചക്രവാഹന യാത്രികൻ കാട്ടാനക്കൂട്ടത്തിന് മുന്നിൽപ്പെട്ടു. യുവാവ് ഭയന്ന് ഇരുചക്രവാഹനം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. നേര്യമംഗലം സ്വദേശി ഷിനാഫാണ് കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിൽ അകപ്പെട്ടത്.
ഇന്ന് രാവിലെയായിരുന്നു സംഭവം നടന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അഞ്ചാം മൈൽ ഭാഗത്ത് വെച്ചാണ് നേര്യമംഗലം സ്വദേശി ഷിനാഫ് കാട്ടാനക്കൂട്ടത്തിന് മുമ്പിൽപ്പെട്ടത്. യുവാവ് വാളറ ഭാഗത്തേക്ക് വരികയായിരുന്നുവെന്നാണ് വിവരം. കാട്ടാനക്കൂട്ടത്തിന് മുമ്പിൽപ്പെട്ടതോടെ യുവാവ് ഇരുചക്രവാഹനം റോഡിലുപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. യുവാവിന് പരിക്കുകളൊന്നും സംഭവിച്ചില്ല. എന്നാൽ ഇരുചക്രവാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചു. അഞ്ചിലധികം ആനകൾ ഉൾപ്പെട്ട കൂട്ടമാണ് ദേശീയപാതയിലേക്ക് എത്തിയതെന്നാണ് വിവരം. കഴിഞ്ഞ കുറേ നാളുകളായി ദേശീയപാതയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുണ്ട്. പകൽ സമയത്ത് പോലും കാട്ടാനകൾ ദേശീയപാതയിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. News bureau, Adimali.